നവരരി കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നവരരിയിൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ധാന്യം തന്നെയാണ് നവരരി. നവരരി 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് തോരാൻ വെച്ചതിന് ശേഷം അതിനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ നവരരി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാമേ. ഇത് ആദ്യത്തെ സ്റ്റെപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ നവരരിയും നമുക്ക് ഇതുപോലെ പൊടിച്ചെടുക്കണം. ആവശ്യത്തിന് മാത്രം അപ്പോഴപ്പോഴായിട്ടിട്ട് പൊടിച്ചെടുക്കണേണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് വറുത്ത് വയ്ക്കണം, അപ്പോൾ കേടാകില്ല. ഒരു നാഴി നവരരിയാണ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ചെടുത്തുകൊണ്ട് വന്നത്. മുഴുവൻ നവരരിയും ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് 2 ഏത്തപ്പഴമാണ് കേട്ടോ. നല്ല പഴുത്ത ഏത്തപ്പഴമാണ് ഇത്തിരി കൂടെ നല്ലത്. ഇത് വലിയ പഴുപ്പില്ലാത്ത പഴമാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. പഴം ഇതുപോലെ കീറി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. 2 പഴവും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച പഴവും കൂടി ചേർത്ത് കൊടുക്കണം. പഴം ഒന്ന് വഴറ്റിയെടുക്കണം. പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് വഴറ്റി കിട്ടിയേനായിരുന്നു. ഇത് വലിയതായിട്ട് പഴുപ്പില്ലാത്ത പഴമായതുകൊണ്ട് ഇത്തിരി സമയമെടുക്കും കേട്ടോ. ഒരുപാട് വഴണ്ടൊന്നും പോണ്ട, ഒരു ചെറിയൊരു കളർ മാറുന്നത് തണ്ട പഴം ഉടയ്ക്കാൻ പരുവമാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയേ. ഇതാ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ പഴമൊക്കെ. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി അതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഞാൻ ഒരു 150 ഗ്രാമോളം വരും കേട്ടോ ശർക്കര പാനിയേച്ചി എടുത്തിട്ടുണ്ട്. ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന നവരരിയുടെ പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആദ്യം ഒരു കപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുമായിരുന്നേ. ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ ഇതുപോലെ ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അടുത്ത് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് അടുത്ത സ്റ്റെപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ.
മുഴുവൻ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. നമ്മളൊന്ന് കുറുക്കിയെടുക്കുമെന്നൊക്കെ പറയില്ലേ, ആ ഒരു പരുവത്തിന് എടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഒരുപാട് ഹൈ ഫ്ലെയിം പാടില്ല, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഒന്ന് കുറുക്കിയെടുക്കാൻ കേട്ടോ. ഇതുപോലെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും കൂടെ വയ്ക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക. ഇത് യൂസ്ഫുൾ വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. പാനിൽ നിന്ന് വിട്ട് വരണ പരുവാവുന്നത് വരെ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് എള്ളും കൂടെയാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. കുറച്ച് കറുത്ത എള്ള് കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എള്ളും കൂടെ ആകുമ്പോൾ നന്നായിട്ട് കടിക്കാനൊക്കെ കിട്ടും. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഇതിന്. എള്ളും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആദ്യമേ ഇട്ട് കൊടുക്കാം കേട്ടോ എള്ള്. ഞാൻ പിന്നെ ആ സമയത്ത് വിട്ടുപോയതാണ്, അതാണ് അവസാനം ഇട്ട് കൊടുത്തത്. നമ്മൾ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കൂലേ, ആ സമയത്ത് തന്നെ എള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനത് വിട്ടുപോയി അവസാനമാണ് കേട്ടോ എള്ള് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ചൂടാറാനായിട്ട് വയ്ക്കാം. ചൂടാറിയതിന് ശേഷം കുറേശ്ശെ മാവെടുത്ത് ഉരുട്ടി ഉരുട്ടി എടുക്കാമേ. ഈ പഴം വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ഞാൻ വലുതായിട്ട് ഉടച്ചൊന്നും കൊടുക്കണില്ല, കാരണം ഇടയ്ക്ക് പഴം കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല പഴുത്ത പഴമാണെങ്കിൽ അപ്പോഴേ അതിൽ നമുക്ക് വഴറ്റുമ്പോഴേ നന്നായിട്ട് ഉടഞ്ഞ് ചേരും. ഇത് വലിയ പഴുക്കാത്ത പഴമായതുകൊണ്ട് നമുക്ക് ഇത്തിരി കടിക്കാനൊക്കെ കിട്ടും കേട്ടോ. ഇതുപോലെ ഉരുട്ടിയെടുക്കാമേ. കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് വേണം ഉരുള ഉരുട്ടിയെടുക്കാനേ. ഓരോ ഉരുളയും ഇതുപോലെ കൈ വെച്ച് ഇതുപോലെ ഉരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ടും വെച്ച് ഇത്തിരി കൂടെ നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയും ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനും ഇതുപോലെ ഉരുട്ടി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റാം കേട്ടോ. എന്നാൽ നേരത്തെ ഒരു ഇഡലി പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ ഉരുളയായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കർക്കിടക കഞ്ഞീരെ. അതിനകത്ത് ഈ നവരരിയുടെ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വീണ്ടും ആവർത്തിച്ച് പറയാത്തത്. അങ്ങനെ ഓരോ ഉരുളയും വെച്ച് കൊടുക്കാം. മൊത്തം 16 കൊഴുക്കട്ടയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. ആദ്യത്തെ സ്റ്റെപ്പാണ് ഇത്.
ഇതിനകത്ത് ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും നേരത്തെ വെന്ത സാധനങ്ങളാണ്. അതുകൊണ്ട് ഈ കൊഴുക്കട്ട ഒരു 15 മിനിറ്റ് ആവി കയറ്റിയാൽ മതി കേട്ടോ. 15 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ടേ. ഇതാ 2 പ്രാവശ്യം ഇതുപോലെ കൊഴുക്കട്ടാക്കി എടുത്തിട്ടുണ്ട്. മുഴുവനും വേവിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. മോക്കാണെങ്കിൽ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടേട്ടാ. അവൾ നല്ല ഇഷ്ടത്തോടെ കഴിച്ച്. ഇതാ ഓരോ ഉരുളയും ഞാൻ ഇങ്ങനെ ഉരുട്ടിയെടുത്തപ്പോൾ ചില ഉരുളയൊക്കെ ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഉണ്ണിയപ്പം എന്നേ പറയുള്ളൂ. ഇതാ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടാ. ഇതാ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കൊഴുക്കട്ട തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.